Audio Jungle. Tata. ആ, ടാറ്റ, ടാറ്റ, ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പം നമ്മുടെ ചെറുക്കപ്പാണൻ വന്നിട്ടുണ്ട് കേട്ടോ. ചെറുക്കപ്പാണൻ 1.5 മാസം 2 മാസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാണ് വരുന്നത്. അപ്പം ശങ്കർ ബ്രോയും ചെറുക്കാണ്ണനും കൂടെയാണ് ഇന്ന് പണിയുന്നത്. അപ്പം ഇതിന് താഴത്ത് അവിടെ വല വെച്ച് നമ്മളവിടെ കുറച്ച് മീനൊക്കെ കൊടുത്തായിരുന്നു. ഒരു 10 1200 രൂപ മീനൊക്കെ കൊടുത്തായിരുന്നു നമ്മൾ. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കി അവരെ നോക്കി അവിടെ നിന്ന് പിന്നെ എനിക്ക് ഒരു മരണം ഉണ്ടായത് കൊണ്ട് ഞാൻ പോയില്ല. അപ്പം ഞാൻ അവിടെ പോയേച്ചും വന്നപ്പോൾ അവർ മരണം വീട്ടിൽ പോയേച്ചും വന്നപ്പം ഇവിടെ ഒരു വല വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വലയിലെ തപ്പൊന്ന് കാണാം. ഇന്നത്തെ വീഡിയോ അതാ കേട്ടോ. അപ്പോൾ അതേ ഒരു ചെമ്പല്ലി ഇപ്പം തന്നെ ഉടക്കി കിടപ്പുണ്ട് വലയിൽ. ഈ ചെമ്പല്ലി ഉടക്കി കിടപ്പുണ്ട്. അപ്പോൾ അവർ ഈ ചാല് തപ്പി, ഈ ചാല് തപ്പി, എന്നിട്ട് അതിന് ശേഷം അവർ ഈ ചാല് തപ്പി, അതിൻ്റെ ഇങ്ങനെ വല കൊടുത്ത്, ഇങ്ങനെ വല കൊടുത്ത് കുത്തിക്കൊണ്ട് അവരിത് ഈ ചാലും ഇതകത്ത ഒരു കണ്ടോ, ഈ ചാലും അവർ തപ്പി വെച്ച് ഈ വല ഇവിടുന്ന് ഇവിടെ ഒരു തൂമ്പുണ്ട്, ഈ തൂമ്പിനെ ഫ്രണ്ടോട്ട് കയറ്റി കുത്തിയിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവരില്ലേ പൊക്കത്തുനിന്ന് തപ്പി വരുന്നുണ്ട്. തൂമ്പാ കേട്ടോ, തൂമ്പിന് കഴിയടാ.
ഉണ്ടോ? ഇല്ലല്ലോ.
അവിടുന്ന് ഒരു വരാല് പോയത് കേട്ടോ, പുകഞ്ഞു പോയത്. ആ മതിയടാ, ആ കമ്പിൻ്റെ അവിടെ മതി ശങ്കർ ബ്രോ.
മതിയടാ.
ശങ്കർ ബ്രോയുടെ തന്നെ ഒരു വരാല് പുറമോട്ട് പോയത്. ഇവിടെ നല്ലപോലെ നമുക്ക് തപ്പാനും പറ്റത്തില്ല. ഒന്നാമത്തെ കുപ്പിയൊക്കെ നേരെ ഇങ്ങോട്ടിട്ടിക്കണ്ടേ, കുപ്പി പൊട്ടിയതും ഈ പഴയ TV പൊട്ടിയത് സകല ഇതും ഇവിടെ കൊണ്ടുവന്നാ ഇരുന്നത്. വരാല് കാണും ചിലപ്പോൾ.
പോയി പോയി.
എനിക്കത് പോയി.
ഉണ്ടോടാ?
പൊങ്ങിക്കോ. പൊന്നട്ടോ പൊങ്ങിയിരിക്കും.
മുന്നോട്ട് മാറുന്ന സാധനമായിരിക്കും.
അത് രണ്ടു മൂന്ന് കമ്പിന്റെ ഇടക്കൂടെ കയറിയിരിക്കുമായിരുന്നു.
അവിടെ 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 അപ്പൻ്റെ നേരെ പുറകെ ഇരിക്കടാ ശങ്കരെ.
പോയോന്നറിയത്തില്ല. ഇവിടുന്നും പോയത് വലിയ
ആണോ? നോക്കി ശങ്കരെ.
താഴുന്നില്ല.
ഉറപ്പല്ലേ? ആ അതെന്തോ സാധനമാണ് കേട്ടോ. ആ സ്ഥലത്ത് അപ്പം നോക്കാം.
ചെമ്പൽ.
ചെമ്പല്ലി.
അതന്നെ കമ്പ.
ചെമ്പല്ലി. എന്നാ ശങ്കര?
കമ്പില്ല.
ചെമ്പല്ലേ? വെള്ളമായിരുന്നു അത്, വെള്ളമായിരുന്നു അത്.
ഏ
മോനെ വല അടിച്ചു, വലയുടെ മൂക്കിലൊരു വരാലടിച്ചു കേട്ടോ. ഹലോ ഹലോ, ഞാൻ കൊള്ളാൻ.
ഇല്ലില്ല, അവര് വേണ്ട ഇവിടെ വല വെക്കാം.
അത് വരാ.
എന്നാ പോയി പുറകെ പോയി.
ഇല്ല, അത് ഇവിടെ ഇങ്ങ് അകത്തോട്ട് പോകും.
വല പൊക്കുക കേട്ടോ. ആ ഇപ്പം വരും, ഇപ്പം വരും. ശരി ശരി. വല പൊക്കിക്കൊണ്ടിരിക്കുവാണേ. ഈ പച്ച ഫിലോപ്പിയ ഈ വലയുടെ പച്ച കേട്ടോ. ഇവിടെ വല മൂട്ടി ഒരു വരാലിപ്പം ചാടി. നമ്മുടെ ദീപ് കിടക്കുന്ന പായല നമ്മൾ ദേഹത്ത് മുട്ടിയ ചൊറിയുന്ന പായല അത്. ഇതും അതങ്ങനെ കാണിക്കുന്ന ഈ പായലും ഈ പായലുണ്ട്. ഈ പായലൊന്ന് കണ്ടു വെച്ചു. ഈ പായലിനകത്ത് നമ്മൾ കുറച്ച് നേരം ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൊറിയും ഈ പായൽ. അതുകൂടാതെ അപ്പം അവിടെ കൈ അതേ പറ്റിപ്പിടിച്ചിങ്ങനെ ഇത് കണ്ടോ, ഈ പായൽ അതും ചൊറിയുന്ന കേട്ടോ, അതും ചൊറിയും. ചുരുക്കം പറഞ്ഞാൽ ഇതിനകത്ത് കിടക്കുന്ന ആ രണ്ട് പായലും ചൊറിയുന്ന, നല്ല ചൊറിച്ചിലും കാണും. അയ്യോ, ചെമ്പല് പുറത്ത് പോയി ഊരിപ്പോയതാ.
അഞ്ചാറ് പറയാറുണ്ട്.
മുട്ടിയ വരാലും വലിയ വരാലായിരുന്നോ ശങ്കര?
ഇല്ല, മറക്കണ്ട ആ പോളെ.
മതി, കുടലി പെറുക്കി. പിന്നെ വെളിയിൽ പോയി വരാതെ.
വരാനല്ലേ
ശരിക്കും നാലെണ്ണല്ലോ.
ഞാൻ
പത്ത് പത്ത്. പിന്നെ ഇപ്പം കിട്ടിയ വരാലോ, വരാലും സിലോപ്പി. നമ്മുടെ ഇന്നത്തെ മീൻ മുഴുവൻ ചേട്ടായി കൊണ്ടുപോവാ കേട്ടാ. ചേട്ടായി എവിടുന്നാ വരുന്നത് ചേട്ടായി?
ഞാനിവിടെ കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളി കാഞ്ഞിരപ്പള്ളി നിന്നാ കേട്ടോ. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഇവിടെ പുളുങ്കുന്നി വന്നായിരുന്നു. പുളുങ്കുന്നി വന്നപ്പം എൻ്റെ അടുക്ക പറഞ്ഞായിരുന്നു ഇന്ന് പുളുങ്കുന്ന് വരും എന്ന് പറഞ്ഞായിരുന്നു. അപ്പം വരാലുണ്ടെങ്കിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വിളിച്ചാ. അപ്പം നീ നമ്മളെ വരാല്
അതിനകത്തോട്ട് കുടഞ്ഞിടാം. അത് വേണം ആദ്യം ഒന്ന് തൂക്ക്.
നോക്കാം. അവൻ്റെ ഇത്
തന്നെ എന്ത് അവനെന്ത്.
ഇതിനകത്തോട്ട് നമുക്കിത് ഇത്ര ഇടാവുള്ളൂ കേട്ടോ.
എന്നിട്ട്
രണ്ടെണ്ണം ചാടും.
ആ അതെടുക്കടാ, അതെടുക്കടാ.
അടക്കി ഒന്ന് തൂക്കത്.
ശങ്കർ തൂക്കിക്കടാ.
6.5 കിലോ ചേട്ടാ. ഈ കൊട്ട അല്ല, ഇത് കഴിഞ്ഞേട്ടാ 6.5 കിലോ.
എടാ, നമ്മളാ വാങ്ങിച്ചെടുത്തുനിന്ന് ഒരു ബക്കറ്റ് കൂടെ വാങ്ങിച്ചോണ്ട് വരും.
അത് വേണ്ട, അത് വേണ്ട, അത് മൂടി വെച്ചേക്ക്, അത് മൂടി വെച്ചേക്ക്.
ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടെ ബാക്കി ഇവത്തി തൂക്ക.
അത് വേണ്ട, അത് വേണ്ട, അത് മൂടി വെച്ചേക്ക്. വരാതെ പടപടാന്ന് മുന്നേ മറിക്കണ്ട. ഈ വാക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് തൂക്കിയാൽ മതി.
അതിന് കിറ്റ്.
ബാക്കി ഇച്ചിരി കിറ്റിൻ്റെ അകത്ത് നോക്ക്.
ആ, അത് കിട്ടില്ലാത്തല്ലേ കിട്ടലേ. വരാല് സിലോപ്പി ഉണ്ട്, വേണം വലിയ സിലോപ്പിയ വരാനില്ല.
ഇട്ടധികം ഇങ്ങോട്ട് മാറ്റി വെച്ചിടുന്ന നല്ലതായിരിക്കും. അതാ പറഞ്ഞത്.
പെറുക്ക് പെറുക്ക് പെറുക്ക്.
പയ്യെ പയ്യെ ഓരോന്ന് പയ്യെ എടുക്കടാ.
ഇല്ലല്ലേ.
ആ നോക്കി നിൽക്കുവാണോ?
അപ്പനൊക്കെ രണ്ടാമത്തെ പരിപാടിയായേ. അപ്പം മണ്ണുമായിട്ട് കിടക്കുന്നോണ്ട് വരാല് ചാട്ടം കൂടും.
ആ ബക്കറ്റിൽ തന്നെ നോക്കിയാൽ മതിയായി.
ആ ശങ്കരൻ മണ്ണുമായിട്ട് കിടക്കുന്നോണ്ട് വരാല് ചാടിക്കൊണ്ടായിരിക്കും. ഓ, അപ്പൻ്റെ സ്പീഡിൽ അടിക്കുന്നതാണ്.
ആ കിറ്റ് ചെറിയ കിറ്റടാ, അത് കൊള്ളുകയല്ല അത്.
വേറെ കിറ്റില്ലല്ലോ.
അല്ല, ഇത് ഈ ഇതിൻ്റെ അകത്തിട്ട് തൂക്കൂ ചേട്ടാ.
ഒരാൾ പെരുക്കി പതുക്കെ ഇട്.
ബക്കറ്റ് മേടിക്കാൻ പോയല്ലേ, ബക്കറ്റ് മേടിക്കാൻ പോയി.
ആ ബക്കറ്റ്. ആ
അപ്പം ഇതിൻ്റെ അകത്തിട്ട് തൂക്ക്. നില്ല പന്നില്ല പന്നില്ല പന്നില്ല. ഇത് 800 കാണുമെന്ന് തോന്നുന്നു. പിടിച്ച് പൊയ്ക്ക ശങ്കര. ആ ഊര് 700. ശങ്കര നീ ത്രാച്ച് പിടിച്ചാടാ. അത് നോക്കി. ആ അത് ഇത് 3.5 ഉള്ളു. 6.5 3.5 10 കിലോ കേട്ടോ. നമ്മളെ വരാൽ 10 കിലോ വരാൽ.
അണ്ണാ അതും കൂടി ഇങ്ങോട്ട് എടുത്തോ. അണ്ണാ എന്തായാലും ഇറങ്ങി.
ശങ്കര ശങ്കര ഞാൻ കേട്ടാ, നീ വെള്ളം എടുക്കും. നമുക്ക് കിട്ടിയ സിലോപ്പിയാണ് ശങ്കർ പോ. ഞാൻ കെട്ടിയില്ല, ചേട്ടൻ വരിക്കുള്ളൂ കേട്ടോ. നല്ല ഗുമ്മായി.
അത് ബക്കറ്റ് വന്നേച്ചെടുക്കാന്ന കുറച്ച് ബക്കറ്റിലേക്ക് ഇട്ടേച്ചും ബാക്കി കലത്തി ഇട്ടാ മതി അണ്ണാ. അപ്പം പിടിക്കാൻ പറ്റൂല.
അല്ല, അത് ഇത് കൊടുത്തിട്ട് അങ്ങോട്ട് പോയാൽ മതി. അതാ ഞാൻ കൊണ്ടുപോകാറേ നമ്മൾ.
കൊണ്ടുപോക്കോ.
ഏ
നമുക്കൊണ്ട് ഇടാം. അത് ഇവിടെ ഒരാളുണ്ടല്ലോ. അങ്ങനെ ഇത് കുടഞ്ഞു
അവിടെ ഷീറ്റ് ഇതുണ്ടോ?
ഈ വല ശലം ലൂസ് ചെയ്ത് അകത്തോട്ട് ഇറങ്ങും. ഒരാൾ എത്ര പേര് ചോദിച്ചാന്നറിയോ?
എത്രയല്ലേ?
200 രൂപ കൊടുത്താൽ മതി. അപ്പാ ഇതിൻ്റെ അതൊന്ന് ആ ഒരു സിലോപ്പികളൊന്ന് എടുത്തിട്ട് കൊടുത്താ കേട്ടോ.
ഇതേ കാണിക്കും.
നോക്കടാ.
ആ, ഞാനതൊന്ന് കെട്ടാൻ പറയുമായിരുന്നു അപ്പാപ്പിയോട്, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ചാടി.
ഞാൻ
ഇത് അനിച്ചാരില്ലേ? ചേട്ടച്ചാരുവാ അല്ലല്ലേ?
അല്ല, ഇത് വേറെ ടീമാണ്.
വേറെ ടീമാ.
ഞങ്ങള് 3 പേരും ഒരു സ്ഥലത്താ. അവത്താല ശകലം കൂടുതൽ നടക്കുന്നത് കേട്ടാ.
ആ ആ. കരിമീൻ്റെ സമയമൊന്നുമല്ലല്ലേ ഇപ്പൊ?
നമ്മൾ പുറത്ത് പോകുമ്പം കരിമീൻ ആവും.
കരിമീൻ.
പക്ഷെ നമ്മുടെ ഇവിടെ ഇത് അറിയാൻ മേലാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ ഇവിടെ വിൽക്കുന്ന മുഴുവനും ആന്ധ്രാ കരിമീൻ. ഈ കടകളിൽ മൊത്തം നമുക്ക് നല്ല കരിമീൻ കിട്ടുമെന്ന് പറഞ്ഞാൽ കുമരകം ചന്തയില്ലേ, കുമരകം ചന്തയ്ക്കകത്തൊരു കടയുണ്ട്, രാജേഷ് എന്ന് പറയും.
ആ ആ.
അവൻ്റെ കടയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 100 150 മറ്റേ വെള്ളവലി ടീമുണ്ട്, വെള്ളവലിക്കാർ. അവര് പോണതാ. അവര് പോയത് അവരുടെ നിന്ന് ഇവനത് എടുക്കുക.
ഈ വാള നല്ല മീനാണോ പാപ്പി?
ഏതാ വാളമല്ല.
വാള നമ്മുടെ അവിടെ അങ്ങനെ അധികം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ.
ആ നമ്മളെ വരാല് ഒക്കെ ദേ തോമസ് ചേട്ടായൊക്കെ മേടിച്ചോണ്ട് പോവുക കേട്ടാ. നമ്മളെപ്പോഴും പിടിക്കും. നമ്മുടെ ആദ്യ അവസാനം മുതൽ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ കാലം മുതലേ കാണുന്ന ആളാ. ഒരു മാസം ഉണ്ടോ അവിടെ?
ആ, ഒരു മാസം.
ഉണ്ടോ?
ആ, ഫെബ്രുവരി 12 വരെ.
ആ ഹാ ഹാ. ഞാനിപ്പം നാളെ മുതൽ നമ്മുടെ പെരപണി സ്റ്റാർട്ട് ചെയ്യുക.
ആഹാ
ആ ഞാൻ പോയി നമ്മളെ ജനലെല്ലാം, വീടിൻ്റെ ജനലെല്ലാം പൊളിച്ച് കളഞ്ഞായിരുന്നു. എന്നിട്ട് പുതിയത്
ആഹാ
മേടിച്ച് വെച്ചിരിക്കുക. അപ്പം നാളെ മുതൽ മേസ്തിരിമാർ വരും.
ആഹാ.
നാളെ മുതൽ.
ഓക്കെ എന്നാ, thank you.
okay okay
കാണാം.
ഓക്കെ, ശരി ശരി. ഹലോ.
ഓക്കെ എന്നാ.
മീശ പിരിച്ചു വെച്ച ഫോട്ടോ അടിപൊളിയായിരുന്നു വാട്സപ്പിൽ.
ആഹാ, പഴയത്.
അത് പഴയതാണ്.
ആ, പഴയത്. അന്ന് മുറിച്ച മുടിയ.
എനിക്ക് ഒന്നുകൂടെ പിരിച്ചു അടിപൊളിയാ.
ആ, ഓക്കെ എന്നാ.
Okay okay. ഇവിടെ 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 ഇല്ല, ഇവിടെ ടാറ്റാ.
ടാറ്റാ.
ആ ടാറ്റ ടാറ്റ. ഓക്കെ. അപ്പം ചേട്ടായൊക്കെ എല്ലാ ദിവസവും നമുക്ക് മീൻ ചോദിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ മീൻ അപ്പം നമുക്കിപ്പം ഒരു 10 കിലോ മീനുണ്ട്. അപ്പം ആ 10 കിലോ വരാലും തോമസ് ചേട്ടായൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ. ഒരു കിലോ സിലോപ്പി മേടിക്കാൻ പോലെ ഒരു ഷർട്ടിന്റെ കാശല്ലേ ആവുന്നുള്ളൂ.
ജീവനുള്ള സാധനമല്ലേ,
ഒരു ഷർട്ടിന്റെ കാശല്ലേ ആവുന്നുള്ളൂ.
ജീവനുള്ള സാധനമല്ലേ, മേടിച്ചോ മേടിച്ചു.
വൈകിട്ടായാലും ജീവൻ നോക്കുക. മണി 4 കഴിഞ്ഞു.
വായോ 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 വായോ. മണി 4ആയി. വായോ വായോ.
4 മണിയാണ്. പിന്നെ നമ്മളെ സിലോപ്പിയൊക്കെ വിൽക്കാനുണ്ട് കേട്ടോ. ഇനി ഇപ്പം ഇത്ര സിലോപ്പി ഉണ്ട്. അതുകൂടാതെ നമ്മുടെ
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
മുരളിച്ചേട്ടൻ
ഇങ്ങോട്ട് വായോ.
നമ്മളെ കൂടെ നിന്നുകൊണ്ട് മീൻ കച്ചവടത്തിൽ തകർത്ത് വരുന്നുണ്ട് കേട്ടോ.
വാ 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 വാ, ഇവിടെ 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 ഇവിടെ.
ഇങ്ങനെ
ഇങ്ങോട്ട് വായോ.
അപ്പം മുരളിച്ചേട്ടനുണ്ട്. അപ്പം അപ്പാപ്പിക്ക് ഒരു മരണം ഉണ്ടായിരുന്നു, ഇതിന് മുന്നേ ഉള്ള വീഡിയോ പറഞ്ഞതാണ്. അപ്പോൾ ഇത് രണ്ട് വീഡിയോ ഒരു ദിവസത്തെ വീഡിയോ.
ആ വായോ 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 വായോ,
അപ്പം ഞാനിപ്പം നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ചടങ്ങിൻ്റെ സമയമായി.
മേടിച്ചു, വായോ വായോ വായോ.
അപ്പം ഞാനങ്ങ് പോവുകയാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ഓക്കെ,
അപ്പം Appappi വിട്ടേക്ക് കേട്ടാ. ചെമ്പല്ലി ഉണ്ട്, ഇതെല്ലാം ചെമ്പല്ലി, ഇത് ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി, അത് ചെമ്പല്ലി.
എടുക്കുമ്പോ കാണുന്നുണ്ടോ?
ഒരു കിലോ ചെമ്പല്ലി ഉണ്ടെന്ന് തോന്നല്ലേ?
ആ മേടിച്ചു.
അപ്പം ഒരു കിലോ ചെമ്പല്ലി ഉണ്ട്. ഒരു 10
വായോ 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 വായോ. ആ ഇവിടുന്ന് മേടിച്ചു, ആ ഇവിടുന്ന് മേടിച്ചു.
ചെറുതും വലുതും എല്ലാം കൂടെ 10-15 കിലോ കാണത്തുള്ളൂ.
ആ ചെമ്പല്ലി മേടിച്ചു, മേടിച്ചു.
എല്ലാം കൂടെ ഒരു 10-15 കിലോ സിലോപ്പി ഉണ്ട് കേട്ടോ.
ആ ചെമ്പല്ലി മേടിച്ചു, മേടിച്ചോ.
അപ്പം നമ്മുടെ വാരാല് തോമസ് ചേട്ടായി ഉണ്ട്, ബാക്കി ഉള്ളത്.
ആ വാ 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 വാ. ആ നാടൻ സിലോപ്പി മേടിക്കാം. ആ മേടിച്ചു, ആ മേടിച്ചു.
ബാബാ ഇങ്ങ് വന്നേ, വാ വാ വാ, വലുത് മേടിച്ചോ, വലുത് മേടിച്ചോ. 200 രൂപ വലുത്, വലുത് 200.
എന്നിട്ട് വീർത്ത്
അണ്ണാ 4 പീസ് 200. ഇങ്ങ് വന്നേ.
നമ്മുടെ സിലോപ്പി കേട്ടോ.
ആ സിലോപ്പി മേടിച്ചു,
ആ സിലോപ്പി മേടിച്ചോ, ഇങ്ങ് വന്നേ.
ആ ആ
മേടിച്ചു, മേടിച്ചു.
ഇവിടുന്ന് മേടിച്ചോ കേട്ടാ.
ആ ഇവിടുന്ന് മേടിച്ചു.
ഇങ്ങ് വന്നേ. നാടൻ സിലോപ്പി,
ആ ആ ആ
ആ സിലോപ്പി മേടിച്ചു,
നാടൻ സിലോപ്പി മേടിച്ചോ, നാടൻ സിലോപ്പി മേടിക്കാം. ഇങ്ങ് വന്നേ,
ആ റോഡ് വിൽപ്പനയാ.
ഇങ്ങ് വന്നേ, ഇവിടുന്ന് മേടിച്ചോ.
ആ വിളിച്ചതിൽ വളരെ സന്തോഷം കേട്ടാ.
ആ ഇവിടുന്ന് മേടിച്ചു, ആ മേടിച്ചു, ആ സിലോപ്പി മേടിച്ചു.
ആ ആ ആ അനിലിനെ കൊടുക്കാം.
ആ ചേട്ടാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വാ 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 വാ. ആ വായോ വായോ വായോ.
ആ ആ ആ അതെ, ആ സന്തോഷം സന്തോഷം. ശരി ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ.